ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഫാമിലിയുടെ സപ്പോർട്ടൊന്നുമില്ലാതെ നമുക്ക് ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് എങ്ങനെ നമുക്ക് നല്ലൊരു വരുമാനം, നല്ല നമ്മുടെ കുടുംബത്തെ നോക്കിക്കൊണ്ട്, കുട്ടികളെ നോക്കിക്കൊണ്ട്, അതിൻ്റെ കൂടെ എങ്ങനെ നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും എന്നതിൻ്റെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു ടോപ്പിക് ഒന്ന് തിരഞ്ഞെടുക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീഡിയോ ഇപ്പോൾ എടുത്ത വീഡിയോ അല്ല കേട്ടോ. ഞാനിപ്പോൾ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് 3 വർഷമായി. അപ്പോൾ 3 വർഷം മുമ്പ് എൻ്റെ മോന് 2 വയസ്സുള്ളപ്പോൾ ആ ടൈമിലൊക്കെ ഞാൻ കൂടുതലും ഇതേപോലത്തെ ഡേ my life വീഡിയോസാണ് ഇട്ടുകൊണ്ടിരുന്നത്. കാരണം നമുക്ക് അപ്പോൾ പിന്നെ വീഡിയോസ് ഡെയിലി ഇടാനും പറ്റും. എന്ന് വെച്ചാൽ നമുക്ക് വേറെ വീഡിയോസ് എടുക്കാനുള്ള ടൈമില്ലല്ലോ. കുഞ്ഞ് ചെറുതാണ്, പിന്നെ സ്റ്റാർട്ടിങ്ങാണ്. നമ്മൾ ആദ്യമായിട്ട് ചാനൽ തുടങ്ങിയിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാ വീട്ടിൽ ജോലി ചെയ്യണതാണല്ലോ. ജോലി ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ക്യാമറ വെച്ചിട്ട് പിന്നെ മോൻ ഉറങ്ങുന്ന ടൈമിൽ എഡിറ്റ് ചെയ്തിട്ട് ഇട്ടാൽ മതി എന്ന് വിചാരിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ ഡേ my life videos ഇടാൻ ഒരുപാട് ഇഷ്ടമുള്ള ആളൊന്നുമല്ല. പക്ഷേ നമുക്ക് ഞാനന്ന് ചിന്തിച്ചത് ചാനൽ തുടങ്ങിയപ്പോൾ ചാനലിൽ മുടങ്ങാണ്ട് വീഡിയോസ് ഇട്ട് പോകണം. അപ്പോൾ വേറെ വീഡിയോ എടുക്കാനുള്ള ടൈമുമില്ല. അപ്പോൾ ഈ ഒരു വീഡിയോസ്, ഈ ഒരു കണ്ടൻറ്റ് ആകുമ്പോൾ നമുക്ക് ഡെയിലി വീഡിയോ ഇടാനുള്ളത് കിട്ടും ചെയ്യും. ഒരുപാട് പണിയില്ല. നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ അതിനടുത്ത് ക്യാമറ കൊണ്ടുവച്ചാൽ മതിയല്ലോ. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്ന ടോപ്പിക് കാര്യം യൂട്യൂബ് ചാനലിൻ്റെ കാര്യമോ അല്ലെങ്കിൽ ഈ വീഡിയോ എടുക്കുന്ന കാര്യമൊന്നുമല്ല. പറഞ്ഞ പോലെ നമുക്ക് ഫാമിലിയുടെ സപ്പോർട്ടില്ലാതെ എങ്ങനെ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും എന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു കാര്യം പറയാൻ കാരണം, കുഞ്ഞുങ്ങളെ നോക്കി, മാരേജൊക്കെ കഴിഞ്ഞ് കുഞ്ഞുങ്ങളെ നോക്കി, വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നോക്കി വീട്ടിലിരിക്കുന്ന ഒരുപാട് സ്ത്രീകളുടെ വലിയൊരു ആഗ്രഹമാണ് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കുക എന്നുള്ളത്. പക്ഷേ അവരെ പിന്നിലേക്ക് വലിക്കുന്ന ഏറ്റവും വലിയ ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലിയുടെ സപ്പോർട്ട് ഇല്ല എന്നുള്ളതാണ്. ഇത് എനിക്ക് കൂടുതൽ മനസ്സിലാവാൻ കാരണം ഫേസ്ബുക്കിൽ ഒരു ഗ്രൂപ്പുണ്ട്, ഒരു കുഞ്ഞു സംരംഭം എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ചേച്ചിമാർ ഇതേപോലെ വീട്ടിലിരുന്ന് ചെറിയ വരുമാനം ഉണ്ടാക്കുന്ന, ചെറിയ ബിസിനസ് ചെയ്യണതിൻ്റെയൊക്കെ ഐഡിയാസ് കിട്ടും. അവർ ചെയ്യണ ബിസിനസ് അതിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, അവർക്കതിൽ നിന്ന് ഓർഡർ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് എന്തെങ്കിലും ബിസിനസ് ഐഡിയാസ് നമുക്ക് ഗ്രൂപ്പിൽ പറയാൻ വേണ്ടി, എന്തെങ്കിലും നമുക്ക് ചെയ്ത് നോക്കാൻ വേണ്ടി, എന്തെങ്കിലും ഒരു ബിസിനസ് ഐഡിയ കിട്ടുമോ എന്നറിയാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് അതിൽ കയറി നോക്കിയതാണ്. അപ്പോഴാണ് അതിലൊരു കമൻറ്റ് കണ്ടത്. ഒരാൾ സ്ത്രീകളുടെ ബിസിനസ് വിജയിപ്പിച്ച സ്ത്രീകളുടെ ഒരു മീറ്റിംഗ്, അതിൽ പങ്കെടുത്തു. അപ്പോൾ അതിൽ രണ്ട് വിഭാഗം സ്ത്രീകളുണ്ടായത്. ഒന്ന് ഒരു സംരംഭം അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങി വിജയിപ്പിച്ച ആളുകൾ. അടുത്ത വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ് തുടങ്ങി പരാജയപ്പെട്ട സ്ത്രീകളും അതേപോലെ ബിസിനസ് തുടങ്ങാൻ ഇരിക്കുന്ന സ്ത്രീകളും. അപ്പോൾ അതിൽ അയാൾ പറയണൊരു ആ വ്യക്തി പറയണൊരു കാര്യം, നമ്മുടെ സ്ത്രീകൾക്കൊരു ബിസിനസ് തുടങ്ങി വിജയിപ്പിക്കണമെങ്കിൽ എന്തായാലും ഫാമിലിയുടെ സപ്പോർട്ട് വേണം. ഫാമിലിയുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് വിജയിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ബിസിനസ്സിൽ വിജയിച്ച എല്ലാ സ്ത്രീകളും പറയണത് അങ്ങനെ തന്നെയാണ്, ഫാമിലിയുടെ സപ്പോർട്ട് വേണമെന്നാണ്. അപ്പോൾ നമ്മുടെ അഭിപ്രായം എന്താണെന്നാണ് അതിൽ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് സ്ത്രീകൾ അതന്നെ സപ്പോർട്ട് ചെയ്താണ് പറയണത്, ശരിയാണ്, ഫാമിലിയുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ സ്ത്രീകൾക്ക് വിജയിക്കാൻ സാധിക്കില്ല, അങ്ങനെ തന്നെയാണ് പറയണത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഫാമിലിയുടെ സപ്പോർട്ട് ഇല്ലാതെ നമുക്ക് വിജയിക്കാൻ സാധിക്കില്ലേ? തീർച്ചയായും നമുക്ക് വിജയിക്കാൻ സാധിക്കും. ഇപ്പോൾ എൻ്റെ ഒരു അനുഭവം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ടൈമിലൊക്കെ മോന് 2 വയസ്സായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ 2 വയസ്സൊക്കെ ഉള്ളപ്പോഴാണ് എനിക്ക് സ്വന്തമായിട്ടൊരു ജോലി വേണം, ഇനി അധികം നാൾ വീട്ടിൽ ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല എന്നൊരു തോന്നലുണ്ടായത്. അപ്പോൾ ഞങ്ങളൊരു ജോയിൻറ്റ് ഫാമിലിയാണ്. വീട്ടിൽ അവതരിപ്പിച്ചപ്പോൾ പറഞ്ഞത്, നീ ജോലിക്ക് പോകണ്ട, പുറത്ത് ജോലിക്ക് പോകണ്ട എന്നാണ് ഹസ്ബൻഡിൻ്റെ പേരൻസ് പറഞ്ഞത്. അവർ പുറത്ത് ജോലിക്ക് പോകണ്ട എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ജോലിക്ക് പോകുമ്പോൾ എൻ്റെ മോനെ നോക്കാൻ അവർക്ക് പറ്റില്ല എന്നാണ്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ പിള്ളേർ വലുതായി കഴിഞ്ഞിട്ട് ജോലിക്ക് പോകാമെന്ന് വിചാരിച്ചു. കാരണം നമുക്ക് ജോലിക്ക് പോകുമ്പോൾ നമ്മുടെ കുഞ്ഞിനെ നോക്കാൻ ആരുമില്ലെങ്കിൽ നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. പക്ഷേ അപ്പോഴും ഞാൻ എൻ്റെ ആഗ്രഹം ഞാൻ അവസാനിപ്പിച്ചില്ല. എന്തെങ്കിലും ഒരു വരുമാനം വേണം, വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെറിയൊരു വരുമാനം വേണം, സ്വന്തം കാര്യങ്ങൾക്ക് മറ്റുള്ളവരെ ആശ്രയിക്കാൻ സാധിക്കില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണ് ഞാനൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. യൂട്യൂബിനെ പറ്റി ഒന്നും അറിയാത്ത സമയത്താണ് ഞാനൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഫാമിലിയിൽ നിന്നായാലും ഒട്ടും സപ്പോർട്ട് ഉണ്ടായില്ല, കളിയാക്കലും കുറ്റപ്പെടുത്തലും തന്നെ ഉണ്ടായുള്ളൂ. പക്ഷെ എന്നാലും അതൊക്കെ ഒരു വാശിയായിട്ടെടുത്തു, എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകണം, നല്ല രീതിയിൽ വിജയിപ്പിക്കണം എന്നൊരു വാശിയായിട്ട് എടുത്തിട്ട് മോൻ ഉറങ്ങുന്ന ടൈമിൽ പകലായാലും രാത്രിയായാലും മോൻ ഉറങ്ങുന്ന ടൈമിലൊക്കെ ഞാൻ അതിനു വേണ്ടി കഷ്ടപ്പെട്ടു. അങ്ങനെ ഒരു വർഷം കൊണ്ട് ചാനൽ മോണിറ്റൈസേഷനാക്കി എടുത്തു. അതിൻ്റെ കൂടെ ഞാൻ യൂട്യൂബ് നോക്കി തന്നെ പഠിച്ചിട്ട് ഗ്രാഫിക് ഡിസൈനിങ് ഒക്കെ ചെയ്തു കൊടുത്തു. ഫ്രീലാൻസായിട്ടാണ് ചെയ്തു കൊടുത്തത്. അങ്ങനെ ഇപ്പോൾ ഈ 3 വർഷം കഴിഞ്ഞിരിക്കുമ്പോൾ മോന് 5 വയസ്സായി, മോൾക്ക് 1.5 വയസ്സായി. എന്നാലെനിക്ക് ഇപ്പം 3 ചാനലുണ്ട് മോണിറ്റൈസേഷനായ ചാനൽ. അപ്പോൾ അതിൽ നിന്നൊക്കെ എനിക്ക് ചെറിയ രീതിയിൽ എല്ലാ മാസം ചെറിയ രീതിയിൽ വരുമാനം കിട്ടുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കറിയാലോ, ഗ്രാഫിക് ഡിസൈനിങ്ങിൻ്റെ യൂട്യൂബിൻ്റെ ക്ലാസ്സൊക്കെ എടുത്തുകൊണ്ട് എനിക്ക് ചെറിയ വരുമാനം കിട്ടുന്നുണ്ട്. പിന്നെ ഗ്രാഫിക് ഡിസൈനിങ് വർക്ക് ചെയ്ത് കൊടുത്തുകൊണ്ട് വരുമാനം കിട്ടുന്നുണ്ട്. അപ്പോൾ ആ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എന്നെ കളിയാക്കിയവരുടെ മുന്നിലൊക്കെ ഞാനിപ്പോൾ വിജയിച്ച് നിൽക്കുകയാണ്. കാരണം എനിക്ക് എൻ്റെ സ്വന്തം ആവശ്യങ്ങൾക്ക് എനിക്ക് മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതെൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. നമുക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ, കാരണം നമ്മളിപ്പോൾ കല്യാണത്തിന് മുമ്പ്, മാരേജിന് മുമ്പ് നന്നായി പഠിക്കുന്നത് എന്തുകൊണ്ടാണ്? സ്ത്രീകൾ അവർക്ക് നല്ലൊരു ജോലി വേണമെന്നുള്ള ആഗ്രഹം കൊണ്ടല്ലേ. അപ്പോൾ നമ്മൾ നമ്മുടെ സ്വപ്നങ്ങൾ ഫാമിലിക്ക് വേണ്ടി ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ് അവിടെ പരാജയപ്പെട്ട് പോവുള്ളൂ. കാരണം ഇപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണില്ല എന്ന് പറയുന്ന ഫാമിലിയിലുള്ള ഓരോരുത്തർക്കും അവരുടെ സ്വപ്നങ്ങളുണ്ടാകും. അവർ അവരുടെ സ്വപ്നങ്ങൾക്ക് പിന്നാലെയാണ് പോണത്. അവർക്ക് നമ്മുടെ സപ്പോർട്ട്, ഇപ്പോൾ ഹസ്ബൻഡായാലും അവർക്ക് നമ്മുടെ സപ്പോർട്ട് വേണമെന്നില്ല അവർക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്യാൻ വേണ്ടി. പിന്നെ എന്തിനാണ് നമ്മൾ മറ്റുള്ളവരുടെ സപ്പോർട്ടിന് കാത്തു നിൽക്കുന്നത്? നമുക്ക് പറ്റുന്ന കാര്യം നമ്മൾ ചെയ്യുക.
ഫാമിലിക്ക് വേണ്ടിയും കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും സമയം തീർച്ചയായിട്ടും മാറ്റി വെക്കണം. അതിനിടയിൽ കുറച്ച് സമയമെങ്കിലും നമുക്ക് വേണ്ടി, നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി മാറ്റി വയ്ക്കാൻ ഓരോ സ്ത്രീകൾക്കും കഴിയണം. എന്നാലാണ് നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ, നമുക്കും എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുള്ള തോന്നലുണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ആ ഒരു കുഞ്ഞു സംരംഭം എന്ന് പറഞ്ഞാൽ ആ ഗ്രൂപ്പിൻ്റെ, ആ ഫേസ്ബുക്ക് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളുണ്ട് ആ ഒരു പോസ്റ്റ്. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് ഷെയർ ചെയ്യണതാണ്. അപ്പോൾ നിങ്ങളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു കുഞ്ഞു സംരംഭം എന്ന് പറഞ്ഞ ഗ്രൂപ്പിലേക്ക് പോകാൻ പറ്റും. അതിലൊരുപാട് പേര് ചെയ്യുന്ന ബിസിനസ്സുകൾ കാണാൻ പറ്റും. അപ്പോൾ നമുക്കിപ്പോൾ വേറൊരാളൊരു ബിസിനസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്കതൊരു ഇൻസ്പിറേഷൻ ആയാലോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ചേച്ചിമാർക്കും എന്തെങ്കിലുമൊക്കെ ബിസിനസ് സ്വന്തമായിട്ട് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും വരുമാനം വേണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.